തന്റെ ആത്മകഥയിലേതെന്ന് കാട്ടി മാധ്യമങ്ങൾ പ്രസിദ്ധീകരിക്കുന്ന കാര്യങ്ങൾ വ്യാജമെന്ന് സി പി ഐ എം നേതാവ് ഇ പി ജയരാജൻ. കട്ടൻ ചായയും പരിപ്പുവടയും ഒരു കമ്മ്യൂണിസ്റ്റിന്റെ ജീവിതം എന്ന പേരിൽ ഡി സി ബുക്സ് പ്രസിദ്ധീകരിക്കുന്ന ആത്മകഥയിലേതെന്ന് കാട്ടി പുറത്തിറക്കിയിട്ടുള്ള ഭാഗങ്ങൾ കെട്ടിച്ചമച്ചതാണ്. തന്റെ പുസ്തകം പൂർത്തിയായിട്ടില്ല, തലക്കെട്ട് പോലും ആലോചിച്ചിട്ടില്ല, ഒറ്റ പേജ് പോലും പ്രസിദ്ധീകരിക്കാനായി ആരെയും ചുമതലപ്പെടുത്തിയിട്ടുമില്ല. ഡി സി ബുക്സുമായി ഒരു കരാറുമില്ല. മാതൃഭൂമിയും ഡി സി ബുക്സും ആത്മകഥ പ്രസിദ്ധീകരിക്കുന്നതിനായി സമീപിച്ചിരുന്നു. ആലോചിച്ച് പറയാമെന്ന് മാത്രമായിരുന്നു മറുപടി നൽകിയിരുന്നത്. താൻ പറയാത്ത കാര്യങ്ങളാണ് ഇപ്പോൾ മാധ്യമങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്നത്. കട്ടൻ ചായയും പരിപ്പുവടയും എന്ന പേരിൽ താൻ ഒരു പുസ്തകം പ്രസിദ്ധീകരിക്കുമോ? തന്നെയും പാർട്ടിയെ നശിപ്പിക്കാനുള്ള നീക്കമാണ് ഇത്. പൂർണ്ണമായും ആസൂത്രിതമായ പദ്ധതിയാണിത്. തെരഞ്ഞെടുപ്പ് ദിവസം തന്നെ പാർട്ടിക്ക് എതിരെന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കും വിധം വാർത്ത നൽകിയവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും ഇ പി പറയുന്നുണ്ട്. ഇന്ന് തെരഞ്ഞെടുപ്പ് ആരംഭിക്കുന്നതിന് തൊട്ടു മുൻപായിരുന്നു മാധ്യമങ്ങൾ ഇ പി ജയരാജന്റെ ആത്മകഥയിലെ ഭാഗങ്ങളെന്ന് അവകാശപ്പെട്ട് വ്യാജ വാർത്ത പ്രസിദ്ധീകരിച്ചിരുന്നത്. ഇ പി ജയരാജൻ പാർട്ടിക്കെതിരെ കടുത്ത വിമർശനങ്ങൾ ഉന്നയിക്കുന്നു എന്നതായിരുന്നു അവകാശവാദം. എഴുതി തീരാത്ത ആത്മകഥയുടെ കവർ പേജ് ഉൾപ്പെടെ കാണിച്ചായിരുന്നു വ്യാജ വാർത്ത പുറത്തു വന്നിരുന്നത്. രണ്ടാം പിണറായി സർക്കാരിന് എതിരെ ആഞ്ഞടിച്ച് E P Jayarajan L D F convener സ്ഥാനത്ത് നിന്ന് മാറ്റിയതിനെതിരെ പ്രതിഷേധം, പാലക്കാട്ടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി സരിനെ തെരഞ്ഞെടുത്തത് തെറ്റ് എന്നൊക്കെ ആത്മകഥയിൽ പറയുന്നു എന്നെല്ലാമായിരുന്നു twenty four, Asianet, Mathrubhumi, Reporter അടക്കമുള്ള മാധ്യമങ്ങൾ വാർത്ത പുറത്തുവിട്ടിരുന്നത്. എഴുതി തീരാത്ത പുസ്തകം ഉടൻ വരുന്നു എന്ന് കാട്ടി ഡി സി ബുക്സ് ഫേസ്ബുക്കിൽ പോസ്റ്റും ഇട്ടിരുന്നു. ഇതിനെ പൂർണ്ണമായും നിഷേധിച്ചുകൊണ്ടാണ് ഇ പി ജയരാജന്റെ പ്രതികരണം. അതേസമയം ഇ പി ജയരാജന്റെ പുസ്തകത്തിൽ എന്ന് പറഞ്ഞ് പുറത്തു വന്ന വാർത്തകൾ ഇതൊക്കെയാണ്. ബി ജെ പി നേതാവ് പ്രകാശ് ജാവേദ്കറുമായുള്ള കൂടിക്കാഴ്ചയിൽ എന്റെ നിലപാട് കേന്ദ്ര കമ്മിറ്റിയിൽ വിശദീകരിച്ചിരുന്നു. കൂടിക്കാഴ്ച വ്യക്തിപരമായിരുന്നു. ഒന്നര വർഷത്തിന് ശേഷം അത് വിവാദമാക്കിയതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ട് എന്നും ബി ജെ പി നേതാവായ ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത് പച്ചക്കള്ളമാണെന്നും അവരെ കണ്ടത് ഒരു തവണ മാത്രമാണെന്നും അത് പൊതുസ്ഥലത്ത് വെച്ചായിരുന്നു കണ്ടതെന്നും പാർട്ടി തന്നെ മനസ്സിലാക്കിയില്ല എന്നും ഇ പി തുറന്നടിക്കുന്നു എന്നുള്ള വാർത്തകളാണ് വന്നിരുന്നത്. സരിനെതിരെയും കടുത്ത വിമർശനം ഉന്നയിക്കുന്നുണ്ടായിരുന്നു. പാലക്കാട്ടെ ഇടത് സ്ഥാനാർത്ഥി സരിനെതിരെ കടുത്ത വിമർശനവും പുസ്തകത്തിൽ ഇ പി ഉന്നയിക്കുന്നുണ്ടെന്ന് വാർത്തകൾ വന്നിരുന്നു. പി സരിൻ അവസരവാദിയാണ്, സ്വതന്ത്രർ വയ്യാവേലിയാകുന്നത് ഓർക്കണം. ഇ എം എസ് തന്നെ ഇക്കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പി വി അൻവറിന്റെ ഉദാഹരണം ചൂണ്ടിക്കാട്ടിയാണ് ഇ പി സരിന്റെ സ്ഥാനാർത്ഥിത്വത്തെ വിമർശിക്കുന്നത്. ദേശാഭിമാനി ബോണ്ട് വിവാദത്തിനെ പറ്റിയും പറയുന്നുണ്ട്. ദേശാഭിമാനി ബോണ്ട് വിവാദവും ഇ പി പുസ്തകത്തിൽ പരാമർശിക്കുന്നുണ്ട്. വിവാദ വ്യവസായി സാന്റിയാഗോ മാർട്ടിനുമായി ഞാൻ ഒരു ചർച്ചയും നടത്തിയിട്ടില്ല. ചർച്ച ചെയ്തത് മാർക്കറ്റിംഗ് മേധാവി വേണുഗോപാലായിരുന്നു. സെക്രട്ടേറിയറ്റ് തീരുമാനം അനുസരിച്ചാണ് ബോണ്ടായി രണ്ടു കോടി മുൻകൂർ വാങ്ങിയത്. പക്ഷേ പ്രശ്നം വഷളാക്കിയത് അന്ന് പാർട്ടിക്കുള്ളിൽ നിലനിന്ന വിഭാഗീയതയാണ്. വി എസ് അച്യുതാനന്ദൻ ഇത് ആയുധമാക്കുകയായിരുന്നു. അതുപോലെ തന്നെ മരിക്കും വരെ സി പി എം ആയിരിക്കുമെന്നും പാർട്ടി വിടുമെന്ന് സ്വപ്നം കണ്ടാൽ ഞാൻ മരിച്ചു എന്നർത്ഥമാണെന്നും ഇ പി പുസ്തകത്തിൽ പരാമർശിക്കുന്നുണ്ട് എന്നുള്ള വാർത്തകളും പുറത്തു വന്നിരുന്നു.
എന്നാൽ അതേസമയം ഇന്ന് രാവിലെ ഡി സി ബുക്സ് ഫേസ്ബുക്ക് കുറിപ്പിറക്കിയിട്ടുണ്ട്. കട്ടൻ ചായയും പരിപ്പുവടയും എന്ന പുസ്തകത്തിന്റെ പ്രസാധനം നിർമ്മിതിയിലുള്ള സാങ്കേതിക പ്രശ്നം മൂലം കുറച്ചു ദിവസത്തേക്ക് നീട്ടിവെച്ചിരിക്കുന്നു. ഉള്ളടക്കത്തെ സംബന്ധിച്ച കാര്യങ്ങൾ പുസ്തകം പ്രസിദ്ധപ്പെടുത്തുമ്പോൾ വ്യക്തമാക്കുന്നത് എന്നാണ് ടി സി ഫേസ്ബുക്കിൽ കുറിപ്പിലൂടെ ന്യായീകരിക്കുന്നത്.
Where entertainment meets information. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.